ശ്രീ പരംജ്യോതി കൽക്കിയുടെ അത്ഭുതം. ഞാൻ ഓസ്ട്രേലിയയിലെ മെൽബണിൽ നിന്നുള്ള ജെ മഹതിയാണ്. ശ്രീ പരംജ്യോതി ഭഗവതി ഭഗവാൻ എൻ്റെ യാത്രയിൽ എന്നോടൊപ്പം സഞ്ചരിക്കുകയും എൻ്റെ ജീവിതത്തിലേക്ക് ധാരാളം കൃപ ചൊരിയുകയും ചെയ്യുന്നു. ഒരു വർഷമായി ഞാൻ അനുയോജ്യമായ ഒരു ജോലി അന്വേഷിക്കുകയായിരുന്നു. എനിക്ക് കഴിയുന്നതെല്ലാം ഞാൻ ശ്രമിച്ചു, പക്ഷേ എൻ്റെ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ ശ്രീ ഭഗവാന്റെ ദർശനവേളയിൽ ഒരു നല്ല മൾട്ടിനാഷണൽ കമ്പനിയിൽ ആറായിരം ഡോളർ ശമ്പളമുള്ള ജോലിക്കായി ഞാൻ ദർശനത്തിൽ അനുഗ്രഹം തേടി. ദർശനത്തിനു ശേഷം ഞാൻ മെൽബണിലേക്ക് മടങ്ങി. വീണ്ടും എനിക്ക് ആവശ്യമുള്ള ജോലി ലഭിക്കുന്നതിനായി ഞാൻ പതിവ് ശ്രമങ്ങൾ തുടർന്നു. ശ്രീ പരംജ്യോതി ഭഗവതി ഭഗവാനെ ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ നവഗ്രഹ ഹോമത്തിൽ പങ്കെടുക്കുകയും ഹോമകലശം വെച്ച് അങ്ങേയറ്റം ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ ശമ്പളത്തിൻ്റെ പത്ത് ശതമാനം ഭഗവത് ധർമ്മത്തിനായി സംഭാവന ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുത്തു. ശക്തമായ സങ്കല്പം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കോൾസ് കമ്പനിയിൽ നിന്ന് വളരെ കാലമായി കാത്തിരുന്ന ഒരു കോൾ എനിക്ക് അത്ഭുതകരമായി ലഭിച്ചു. കൃത്യമായി ആറായിരം ഡോളർ ശമ്പളം അവർ വാഗ്ദാനം ചെയ്തു. ഞങ്ങളുടെ വീട്ടിലെ പ്രിയപ്പെട്ട ശ്രീ പരംജ്യോതിയുടെ ദിവ്യ സാന്നിധ്യം ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ ഞങ്ങളെ സഹായിച്ചു. എൻ്റെ പ്രാർത്ഥനകൾക്ക് ഇത്ര വേഗത്തിൽ ഉത്തരം നൽകിയതിന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീ പരംജ്യോതി ഭഗവതി ഭഗവാനോട് അനന്തകോടി നന്ദി പറയുന്നു.